أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മക്കളെ, നമുക്ക് പാഠം തുടങ്ങില്ലേ? പാഠമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നാമത്തെ പാഠം കഴിയാൻ പോവുകയാണ്. അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഇന്നത്തോട് കൂടിയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്കിത് തീർക്കാം. നിങ്ങൾക്കൊക്കെ പാഠം മനസ്സിലായോ? നിങ്ങൾക്ക് ക്ലാസ് എങ്ങനെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്? ക്ലാസ് റൂമിലിരിക്കുന്നതിൻ്റെ ഒരു ഗുണം കിട്ടുന്നുണ്ടോ? അത് എന്തായാലും ഉണ്ടാവില്ല. ഉസ്താദിൻ്റെ മുന്നിൽ ക്ലാസ് റൂമിലിരിക്കുന്നത് അത് വേറെ തന്നെയാണ്. നമ്മൾ നിർബന്ധിത സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതാണ്. എന്നാൽ പോലും എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതുവരെയുള്ള ഈ പാഠഭാഗം നിങ്ങൾക്ക് എടുത്തു തന്നതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നിങ്ങൾക്ക് പിന്നെ പാഠങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ബോറാണോ? ഇയാളെന്നെ ഇനിയും വരുന്നത്, ഇയാളെ ഈ മുഖം കാണേണ്ടി വരും, എന്തോ ഒരു ക്ലാസ്സാണ് എന്നാണോ അഭിപ്രായം? എന്തായാലും പറയുന്ന കാര്യങ്ങൾ എന്തായാലും നല്ല കാര്യങ്ങളാണ് അല്ലേ? അതിലാർക്കും ഒരു സംശയമില്ല. ക്ലാസ്സൊക്കെ ഒരു പക്ഷേ ഉദ്ദേശിച്ച രീതിയിലൊന്നും ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മളൊരു വാൾ പറയുകയോ മറ്റു സാധാ യൂട്യൂബ് ക്ലാസ് എടുക്കുന്ന പോലെയുള്ള ക്ലാസ്സൊന്നും അല്ലല്ലോ. അതൊരു പാടാണ് അല്ലേ? ക്ലാസ് റൂമിലിരിക്കുന്ന പോലെ പാടാണ്. അപ്പോൾ ഒരു പക്ഷേ ചില പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. എന്തായാലും എനിക്ക് പ്രധാനമായിട്ട് ചോദിക്കാനുള്ളത്, ഇതിലെ ആ ഒരു നമ്മൾ ജീവിതത്തിൽ പകർത്തേണ്ട കാര്യങ്ങൾ പകർത്താൻ ശ്രമിക്കുന്നുണ്ടോ?
അതുകൊണ്ട് കാര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് നിങ്ങളെ വീട്ടുകാർക്കൊക്കെ തോന്നിയിട്ടുണ്ടോ? എങ്കിൽ അൽഹംദുലില്ലാ, അതാണ് സന്തോഷമുള്ള കാര്യം. നിങ്ങൾ അങ്ങനെ നന്മകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താനുള്ള ഒരു ശ്രമം. ഇതുവരെ സലാം ചെല്ലാത്തവർ സ്കൂളിട്ട് വരുമ്പോൾ, ഇപ്പോൾ സ്കൂളൊന്നുമില്ല, എന്നാലും പുറത്ത് പോയി വരുമ്പോൾ അതുപോലെ തന്നെ സലാം പറയുന്നു, നേരത്തെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ആവർത്തിക്കുന്നില്ല, അതൊക്കെ ചെയ്യുന്നുണ്ടോ ഇല്ലേ, അല്ലെങ്കിൽ പഴയതുപോലെ തന്നെയാണോ, മാറ്റങ്ങളുണ്ടോ എന്നൊക്കെ നിങ്ങൾ വിലയിരുത്തുക. ഇൻഷാ അല്ലാ അങ്ങനെ ഒരു വിലയിരുത്താനുള്ള ഒരു മാർക്ക് നമുക്ക് ഉണ്ട്, അതിനുള്ള രീതിയുണ്ട്, ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ആദ്യമായിട്ട് ഒരു ഗെയിമാവാം ഇന്ന്, ഒട്ടിപ്പോ സൂത്രം. എല്ലാവരും രണ്ട് കൈ ഇങ്ങനെ വെക്കുക, കൂപ്പ് കൈ പോലെ വെക്കുക, കൂപ്പ് കൈ പോലെ വെക്കുക. ഓക്കെ. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ കൈവിരലുകളൊക്കെ ഇങ്ങനെ ഇതുപോലെ തന്നെ വെച്ചിട്ട് നിങ്ങളുടെ നടുവിലുള്ള ഈ വിരലില്ലേ, നടുവിലുള്ള വിരൽ, ആദ്യം വിരലുകൾ ഏതൊക്കെയെന്ന് അറിയോ? അറിയില്ലേ? കുഞ്ഞു വിരൽ, ചെറിയ വിരൽ, മോതിര വിരൽ, നടുവിരൽ, ചൂണ്ടുവിരൽ, തള്ളവിരൽ. തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ, മോതിരവിരൽ, ചെറുവിരൽ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാം ഇങ്ങനെ വെച്ചിട്ട് നടുവിരൽ അതിങ്ങനെ താഴോട്ട് വെക്കുക, ഇങ്ങനെ വെക്കുക, എന്താ ഇങ്ങനെ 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 ചേർത്ത് വെക്കണ. ഇത് ഇവിടുന്ന് വിടാൻ പാടില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ നിൽക്കണം. ഇതിങ്ങനെ ചേർന്ന് നിൽക്കുക എന്നല്ലാതെ ഇതിങ്ങനെ ആവാനോ ഇതിങ്ങനെ ആവാനൊന്നും പാടില്ല. മുകളിൽ എന്ത് സംഭവിച്ചാലും ഇതിലൊരിളക്കം തട്ടാൻ പാടില്ല. ഇതിങ്ങനെ തന്നെ നിൽക്കുക. എന്നിട്ട് ഇതാ ബാക്കിയുള്ളതൊക്കെ ഇങ്ങനെ വെക്കുക. ബാക്കിയുള്ള വിരലുകളൊക്കെ ഇങ്ങനെ പരസ്പരം ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ചേർന്ന് നിൽക്കുക. കാണില്ല? ഇതാ. ഇനി ഒട്ടിപ്പോ ഒട്ടിപ്പോ മോതിരവിരൽ ഒട്ടിപ്പോ, ഒട്ടിപ്പോ ഒട്ടിപ്പോ മോതിരവിരൽ ഒട്ടിപ്പോ. മോതിരവിരൽ ഒട്ടിപ്പോയിട്ടപ്പോൾ മോതിരവിരൽ ഒട്ടിക്കണം, എൻ്റെ മോതിരവിരൽ ഒട്ടിക്കണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കുഞ്ഞു വിരലില്ലേ, ചെറുവിരൽ, അതിങ്ങനെ വിടർത്തുക. ഇതാ കുഴപ്പമില്ലല്ലോ. ഇനി തള്ളവിരൽ അത് വിടർത്തുക, അതിപ്പോൾ രണ്ട് വിടർന്നു. ഇനി നിങ്ങൾ നിങ്ങളുടെ ചൂണ്ടുവിരൽ വിടർത്തുക. അപ്പോഴൊന്നും ഈ അടിയിലുള്ളതിനൊന്നും പറ്റാൻ പാടില്ല, അവിടെ നിൽക്കണം. ഇനി നിങ്ങൾ നിങ്ങളുടെ മോതിരവിരലൊന്ന് വിടർത്തിക്കേ, മോതിരവിരലൊന്ന് വേറെടുത്തിക്കേ. ഇവിടെ ഒന്നും പറ്റാ. ഇതാ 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 ഞാനിപ്പോൾ ഇങ്ങനെ ശ്രമിക്കാൻ കഴിയണില്ല, ഒട്ടിപ്പോയി. ആ ഒട്ടിപ്പോ സൂത്രം. ഇതിന് മാറ്റം വന്നാൽ ഇവിടെ ടിപ്പ് പോകും, അതിൻ്റെ പശൻ്റെ സ്ട്രോങ് പോകും. ഇതിങ്ങനെ തന്നെ നിൽക്കണം. എന്നിട്ട് ഈ മോതിരവിരൽ തമ്മിലൊന്ന് അകറ്റാൻ നോക്കിക്കേ, കഴിയൂല. ഒന്നും കൂടി നോക്കുക, അതാ വിരലുകൾ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ഓരോന്ന് വിടർത്തുക.
ചൂണ്ടുവരൽ എല്ലാം നമുക്ക് അകത്താൻ പറ്റും. പക്ഷേ ഒട്ടിപ്പോ ഒട്ടിപ്പോ മോതിരവിരൽ അവിടെ ഒട്ടി. ഓക്കെ ഓക്കെ. ഇനി നമുക്ക് തദ്രീബാത്തൊന്ന് പരിചയപ്പെടാം. നമുക്ക് കണ്ടെത്തിയവരുണ്ട്, പുതിയത് നമുക്ക് ചോദ്യങ്ങൾ ഉണ്ടാക്കണം, കുറച്ച് കാര്യങ്ങളും കൂടിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാനുണ്ട് ഇൻഷാ അല്ലാഹ്. പുസ്തകം എടുത്തു, എല്ലാവരും പുസ്തകം എടുക്കും. ഇനി നിങ്ങൾ തദ്രീബാത്ത് എടുക്കുക. തദ്രീബാത്തിൽ അദബുള്ള കുട്ടിയെ കണ്ടെത്തൂ. അദബുള്ള കുട്ടിക്ക് ശരിയിട്ടെടുക്കുക. പെൻസിലാണ് കേട്ടോ നല്ലത്. പാഠപുസ്തകത്തിൽ എപ്പോഴും പെൻസിൽ ഉപയോഗിക്കുകയാണ് വേണ്ടത്. ചില കുട്ടികൾ പേന ഉപയോഗിക്കാറുണ്ട്. പേന ഉപയോഗിച്ചാൽ എന്താണെന്നറിയോ, രണ്ട് കുഴപ്പമുണ്ട്. ഒന്ന്, തെറ്റിയാൽ അത് തിരുത്തേണ്ടി വരും. അപ്പോൾ പിന്നെ വൈറ്റ്നറാണ് ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും വൈറ്റ്നർ. പേനയേക്കാൾ കൂടുതൽ വൈറ്റ്നറൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അത് ഇഷ്ടംപോലെ ഇപ്പോൾ കിട്ടാനുണ്ട്. അപ്പോൾ എന്തായാലും ഈ വൈറ്റ്നർ ഉപയോഗിച്ചിട്ട് അതാകെ വൃത്തികേടാവില്ല. ആ പുസ്തകം നോക്കിയാൽ അറിയാം, എല്ലാം കൂടി എന്തോ മാതിരിയായിരിക്കും, അവർ കണ്ടാൽ തന്നെ ഒരു വൃത്തിഹീനായിരിക്കും. രണ്ടാമത്തത്, നിങ്ങൾ ഇതൊക്കെ പഠിച്ചു, ഇനി നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് പരിശോധിക്കാമല്ലോ നിങ്ങൾക്ക് എത്രത്തോളം കാര്യം പഠിച്ചു എന്ന്. അപ്പോൾ ഇതിൽ പേന കൊണ്ടാണെങ്കിൽ അത് മായ്ക്കൽ പ്രയാസമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉത്തരം നിങ്ങൾക്ക് ശരിയാണോ തെറ്റോ നിങ്ങൾ അതിൽ കണ്ടിട്ടല്ലേ എഴുതിയത്, അങ്ങനെ സാധ്യതയില്ലേ. എങ്ങനെയായാലും ഉത്തരം ഉണ്ടെങ്കിൽ നമ്മളതിൽ നോക്കി പോകൂലേ. നിങ്ങൾ വാർഷിക പരീക്ഷയ്ക്ക് എത്തിയാലും എന്ത് ചെയ്യുക, പാഠപുസ്തകത്തിൽ നിന്ന് പെൻസിൽ കൊണ്ട് എഴുതിയതൊക്കെ മായ്ച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സ്വന്തം ഒരു പരീക്ഷയൊക്കെ നടത്താൻ അല്ലെങ്കിൽ ഉമ്മാർക്ക് നടത്തിക്കാനൊക്കെ അങ്ങനെയൊക്കെ ഒരു സഹായമുണ്ട്. എന്തായാലും പേന കൊണ്ട് ടെക്സ്റ്റ് പുസ്തകങ്ങളിൽ അടയാളപ്പെടുത്തരുത്, എഴുതരുത്, ഫില്ല് ചെയ്യരുത്. അത് ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഓക്കെ, നമുക്ക് തദ്രീബാത്തിലേക്ക് പ്രവേശിക്കാം. റാഷിദ് രാവിലെ ഉണരുന്നു. എന്താണ്, ശരിയാണോ തെറ്റാണോ? രാവിലെ ഉണരുക, അങ്ങനെ കിടന്നുറങ്ങുക ഇഷ്ടംപോലെ സമയം അല്ലല്ലോ, നമുക്ക് സമയമുണ്ടല്ലേ, ഉറങ്ങാനും ഉണരാനൊക്കെ സമയമുണ്ട്. അപ്പോൾ അത് നല്ലൊരു ശീലമാണ്, നല്ല കുട്ടിയാണ്, അപ്പോൾ ടിക്കിടാം. പിന്നെ മുഹമ്മദ് ചങ്ങാതിയോട് സലാം പറയുന്നു, അവൻ്റെ സുഹൃത്തിനോട് സലാം പറയുന്നു, നല്ല കാര്യമല്ലേ അല്ലേ? അപ്പോൾ അത് ടിക്കിടാം. അൻവർ മദ്രസയിൽ വൈകി എത്തുന്നു, നേരെ വൈകി എത്തുന്നു. അങ്ങനെ കുറേ അൻവർമാരുണ്ട് കേട്ടോ, വൈകി എത്തുന്ന ആൾക്കാർ. എത്ര ഉമ്മ നേരത്തെ പറഞ്ഞയച്ചാലും പതുക്കെ ഇങ്ങനെ നടന്ന് നടന്ന് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെ അൻവർ ഇതുപോലെ തന്നെ വൈകി എത്തുക, അത് നല്ല സ്വഭാവമാണോ അല്ലേ? ശരി ഇടണ്ട, തെറ്റിടാതിരിക്കുകയൊക്കെ ചെയ്യാം. ഇത് വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തെറ്റിടാം, ശരി എന്തായാലും പാടില്ല, അത് അവൻ ചെയ്യുന്നത് ചീത്ത കാര്യമാണ്, ഒരു നല്ല കുട്ടിക്കുള്ള അടയാളം അല്ല. സാലിം ഉസ്താദിനെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നു. ഉസ്താദിനെ കാണുമ്പോൾ സാലിം എഴുന്നേറ്റ് നിൽക്കുന്നു. എന്താണ്, ശരിയിടണോ തെറ്റിടണോ?
ശരിയിടണം. ഓ, എന്തൊരു സന്തോഷം. കുറേ കുട്ടികൾ ഞാൻ എൻ്റെ ഉസ്താദെ ഫുള്ള് ശരിയാണ് എന്നാണ് ചിലർ പറയുന്നത്. നല്ല കുട്ടികൾ. ഞാൻ അതല്ലേ പറഞ്ഞത്, നിങ്ങൾ മിടുക്കരല്ല മിടുമിടുക്കരാന്ന് വെറുതെ പറഞ്ഞത്. ഉത്തരം കണ്ടെത്തിയില്ലേ? ഉമ്മാൻ്റെ സഹായം ഇല്ലാതെ കണ്ടെത്തിയവരുണ്ട്. ചിലർക്ക് ചെറിയൊരു സംശയം ഉണ്ടായിരുന്നു, അത് ചോദിച്ച് മനസ്സിലാക്കി സ്വന്തമായിട്ട് കണ്ടെത്തി എഴുതി. നല്ല മക്കൾ. ഇനി നമുക്ക് പാഠഭാഗത്തിലല്ലാതെ കുറച്ചുകൂടി നമുക്ക് എന്ത് ചെയ്യാം, കണ്ടെത്താം. ഇനി ശ്രദ്ധിക്കാം, നോക്കട്ടോ. ഫാത്തിമ ഉമ്മയോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നു. ആ ബോർഡിലേക്ക് ശ്രദ്ധിക്കാം. ഫാത്തിമ ഉമ്മയോട് ദേഷ്യത്തിൽ സംസാരിക്കുന്നു. അത് ഇതുപോലെ തന്നെ ശരിയാണെങ്കിൽ ശരിയിടുക, നല്ല സ്വഭാവമാണെങ്കിൽ ശരിയിടുക, ചീത്ത സ്വഭാവമാണെങ്കിൽ തെറ്റിടുക. അനീസ് ഉമ്മയോടും ഉപ്പയോടും ബഹുമാനത്തോടെ സംസാരിക്കുന്നു. അനീസ് ഉമ്മയോടും ഉപ്പയോടും ബഹുമാനത്തോടെ സംസാരിക്കുന്നു. 3, ഹമീദ് ഉമ്മയോട് കളവ് പറയുന്നു. എന്താ ഇപ്പോൾ ബോർഡിൽ? ഹമീദ് ഉമ്മയോട് കളവ് പറയുന്നു. അത് ശരിയാണോ തെറ്റാണോ? കളവ് ഉമ്മാനോട് എന്നിട്ട് ആരോടും പറയാൻ പാടില്ല. ഇപ്പം ഈ വിഷയം എന്താണ്? ഉമ്മയോട് കളവ് പറയുന്നു. 4, ബഷീർ പാഠപുസ്തകങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നു. ബഷീർ പാഠപുസ്തകങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നു. ശരിയാണോ തെറ്റാണോ? നല്ല സ്വഭാവമാണെങ്കിൽ ശരിയാണ്. ഇനി നമുക്ക് ശീലമാക്കാം. തദ്രീബാത്തന്നെ നോക്കൂ. നമുക്ക് ശീലിക്കാം. സലാം പറയാം, സലാം മടക്കാം. ഇത് നമ്മൾ ശീലിക്കാനുള്ളതാണ് കേട്ടോ. സലാം പറയണം. ആ മനുഷ്യനെ പടച്ച അല്ലേ, മനുഷ്യൻ്റെ ഉത്ഭവം മുതലുള്ളതാണ് സലാം പറയുന്നത്. സലാം പോലെ നല്ലൊരു ഉപചാരമില്ല. ഗുഡ് മോർണിംഗ് നിങ്ങൾ പറഞ്ഞോളി, പക്ഷേ സലാമാണ് ആദ്യം പറയേണ്ടത്. അതിന് ശേഷം വേണമെങ്കിൽ പറയാം. പക്ഷേ എല്ലാവരോടും എപ്പോഴും ഗുഡ് മോർണിംഗ് പറയാൻ പറ്റുമോ? ഒരാളെ ഉപ്പ മരിച്ചിരിക്കണ്, ആ വിഷമത്തിൽ ഇങ്ങനെ നിൽക്കുക, നമ്മളതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവനോട് പോയിട്ട് നമ്മൾ ഫോൺ വിളിച്ചപ്പോൾ നമ്മൾ പറയാം ഗുഡ് മോർണിംഗ്, എന്താടാ ബ്രോ, ഹായ് ബ്രോ. എന്ത് ബ്രോ ഗുഡ് മോർണിംഗ്? ഓനെ അടുത്തുണ്ടെങ്കിൽ നിങ്ങളെ ചെപ്പക്കുറ്റിക്കില്ലേ, ചെപ്പക്കുറ്റി എന്നൊക്കെ പറയും ചിലർ, ദേഷ്യം കൊണ്ട് നിങ്ങൾ അടിച്ചിട്ടുണ്ടാവും. അതെന്താ? ഓനക്ക് എന്ത് നല്ല രാവിലെ, എന്ത് നല്ല പ്രഭാതം, എന്ത് സുപ്രഭാതം, എന്ത് ഗുഡ് മോർണിംഗ്. ഓനെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷമമുള്ള സമയമല്ലേ. അപ്പോൾ എല്ലാവരോടും പറയാൻ പറ്റുമോ? ഒരാളിങ്ങനെ എന്തോ വിഷമത്തിലിരിക്കുകയാണ്, അപ്പോൾ നമ്മൾ ചെന്നിട്ട് ഹായ് ഗുഡ് മോർണിംഗ് പറ്റുമോ? അവസരത്തിന് യോജിച്ചതല്ല. പക്ഷേ അസ്സലാമു അലൈക്കും, നിങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ രക്ഷ ഉണ്ടാവട്ടെ എന്ന് പറയുമ്പോൾ അത് എപ്പോഴും എവിടെയും പറയാൻ പറ്റും. സന്തോഷിക്കുന്ന ആളോട് പറയാൻ പറ്റും, ദുഃഖിക്കുന്ന ആളോട് പറയാൻ പറ്റും, ഏത് സമയത്തും പറയാൻ പറ്റും. അത് ശീലിക്കുക. സലാം പറഞ്ഞാൽ മടക്കിയും നമ്മൾ ശീലിക്കുക. അസ്സലാമു അലൈക്കും എന്നാണ് സലാം പറയേണ്ടത്. വ അലൈക്കും അസ്സലാം എന്നാണ് സലാം മടക്കേണ്ടത്. ഇനി വായിക്കാം. ഞാൻ എന്നും മദ്രസയിൽ നേരത്തെ എത്തുന്നു, ഞാൻ എപ്പോഴും അദബ് പാലിക്കും. ഇത് നമ്മൾ വായിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ശീലിക്കുക. പിന്നെ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യുന്ന നല്ല ശീലങ്ങൾ നിങ്ങളൊരു ഭാഗത്ത് എഴുതുക. എൻ്റെ നല്ല ശീലങ്ങൾ വീട്ടുകാരുടെ സഹായത്തോടു കൂടി ആയിക്കോട്ടെ, അത് നിങ്ങളിങ്ങനെ പറയാം. വീട്ടുകാരുടെ സഹായത്തോടു കൂടെ എഴുതി ഇങ്ങനെ പഠിച്ച് ചെയ്യല്ലോ. മറ്റിടത്ത് ഞാൻ ഒഴിവാക്കേണ്ട ശീലങ്ങൾ, അപ്പോൾ നിങ്ങളെടുത്ത് ചില ഒഴിവാക്കേണ്ട ശീലങ്ങൾ, നേരം വൈകിയാണ് എണീക്കുന്നത്, അപ്പോൾ അതൊക്കെ ഒഴിവാക്കേണ്ട ശീലങ്ങൾ അതും എഴുതി വെക്കുക. മനസ്സിലായില്ല? ഇനിയും നമ്മൾ ഒരു ഗെയിം കളിക്കാൻ പോവാണ്. രസകരമായിട്ടുള്ള ഒരു ഗെയിമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കട്ടോ. ഇത് രണ്ടാളുണ്ടെങ്കിലാണ് ഏറ്റവും രസകരമായിട്ട് വരിക. ഒരാൾക്ക് ഒറ്റയ്ക്ക് കളിക്കുന്നത് കളിക്കാം, പക്ഷേ അതത്ര അങ്ങോട്ട് നമുക്ക് ഉഷാറായിട്ട് തോന്നില്ല, മടുക്കും. അപ്പോൾ നമുക്ക് ആ ഗെയിമിലേക്ക് കളി, ആ ഗെയിം പാഠവുമായി ബന്ധമുണ്ടോ ഇല്ലയെന്ന് ഗെയിമിലേക്ക് പ്രവേശിക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങളൊക്കെ റെഡിയല്ലേ? എല്ലാവരും റെഡിയല്ലേ? ആ, എന്നാൽ ശ്രദ്ധിക്കാം. ഒരു കടലാസ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു 10 കഷ്ണങ്ങളെങ്കിലും ആക്കാം. എന്നിട്ട് നിങ്ങളതിൽ 10 പേപ്പേഴ്സല്ലേ ഉള്ളത്, 10 ചെറിയ കടലാസിൻ്റെ കഷ്ണങ്ങളല്ലേ ഉള്ളത്, 10 എണ്ണം. നിങ്ങൾ അതിൽ 5 നല്ല കാര്യങ്ങളും അദബ് ഉള്ള കുട്ടിക്കുണ്ടാവേണ്ട കാര്യങ്ങൾ 5 എണ്ണവും ചീത്ത കാര്യങ്ങൾ, ആ കുട്ടികൾ നമ്മൾ ഒഴിവാക്കേണ്ട ചീത്ത ശീലങ്ങൾ, ദുശ്ശീലങ്ങൾ, അത് ഒരു 5 എണ്ണവും പേപ്പറിൽ എഴുതുക. മനസ്സിലായില്ല? 10 പേപ്പർ എടുക്കുക, 5 നല്ല കാര്യങ്ങൾ എഴുതി വെക്കുക, 5 ചീത്ത കാര്യങ്ങൾ എഴുതി വെക്കുക. ഞാൻ തൽക്കാലം സമയമില്ലാത്തത് കൊണ്ട് ഞാനൊരു 3 കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. 3 കാര്യങ്ങളാണ് എഴുതിയിട്ടുള്ളത്. നോക്കുക. പിന്നെ ഒന്നിതാ, മുതിർന്നവരെ ബഹുമാനിക്കുന്നു, അതെന്താണ്? നല്ലതാണ്. കുട്ടികളെ ഉപദ്രവിക്കുന്നു. കുട്ടികളെ ഉപദ്രവിക്കുക, കുസൃതി ഓവറായിട്ട് അതിന് കുസൃതി എന്നൊന്നും പറയില്ല. ഒരാൾക്ക് സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതിനും കുസൃതി എന്ന് പറയില്ല, ഉപദ്രവമായി മാറും. അതാണ്. പിന്നെ പുസ്തകങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നു. പുസ്തകങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നു. ഇങ്ങനെ 10 എണ്ണം ഉണ്ടാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഇങ്ങനെ മടക്കുക. മടക്കുകയോ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അങ്ങനെ റോളാക്കുകയോ ചെയ്യുക. അങ്ങനെ റോളാക്കിയിട്ട് റോള് ചെയ്യുക. ഇതാ ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക, ഇങ്ങനെ ചെയ്യുക. ചെയ്തിട്ട് പിന്നെ എ എന്ന ആളും ബി എന്ന ആളും, എ എന്നാളും ബി എന്നാളും. എന്നിട്ട് എ, ഞാൻ എ കേട്ടോ, എ എന്ത് ചെയ്യാണ്, ഇത് ഈ 10 നറുക്കും, ഇപ്പോൾ തൽക്കാലം 3 എണ്ണേ ഉള്ളൂ, 10 എണ്ണം സങ്കല്പിച്ചിട്ട് ഈ 10 നറുക്കും കൂടി എന്ത് ചെയ്യുക, അങ്ങോട്ട് ഇടുക. പരസ്പരം കൂട്ടി കലർത്തിയിട്ട് മടക്കി നമ്മൾ തിരിച്ചറിയാൻ പാടില്ല, ഇങ്ങനെ ഇടുക, മേശപ്പുറത്തിടുക. എന്നിട്ട് അതിൽ നിന്ന് എ എന്ന് പറഞ്ഞ ആൾ ഒന്നെടുക്കുക. ഏതെടുക്കുക? എ എടുത്തുട്ടോ.
എടുത്തിട്ട് മുതിർന്നവരെ ബഹുമാനിക്കുന്നു. അപ്പോൾ എ എന്ന് പറഞ്ഞ ആൾക്ക് എത്ര മാർക്കായി എന്നറിയാം? 10 മാർക്കാണ്. നല്ലതെടുത്താൽ 10 മാർക്ക്, ചീത്തെടുത്താൽ ഒരു മാർക്കും കിട്ടില്ല. അപ്പോൾ എക്ക് ഇപ്പോൾ 10 മാർക്ക് കിട്ടി. ഇനി ഇതുപോലെ തന്നെ മടക്കി ഇതിങ്ങനെ കൂട്ടിക്കുഴച്ച് ഇനി ബി ആണ് എടുക്കേണ്ടത്. ബി ആണ് എടുക്കുന്നത്. ബി വന്നിട്ട് ഒരു നറുക്കെടുത്തു. ബി നോക്കിയെടുത്തിങ്ങനെ നോക്കിയപ്പോൾ കുട്ടികളെ ഉപദ്രവിക്കുന്നു. അപ്പോൾ ബിക്ക് എന്താണ്? 0. അപ്പോൾ എക്ക് 10 പോയിൻ്റ്, ബിക്ക് 0. ഇനി വീണ്ടും എക്ക്. അങ്ങനെ എല്ലാവർക്കും തുല്യ അവസരം കൊടുക്കുക. എന്നിട്ട് ആർക്കാണ് കൂടുതൽ മാർക്ക് കിട്ടിയത് നോക്കുക. ഇതൊന്നുമില്ല, നമ്മൾ ഒരുപാട് നല്ല ശീലങ്ങളും ചീത്ത ശീലങ്ങളും അങ്ങനെ മനസ്സിലാക്കുന്ന ഒരു രസകരമായൊരു കളിയാണ്. മൊബൈലിലൊക്കെ ഗെയിം കളിച്ച് ബുദ്ധിയും കണ്ണും ആരോഗ്യമൊക്കെ നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ രസകരമായൊരു കളിയാണ് നിങ്ങളുടെ പ്രായത്തിലുള്ളവർക്ക്. ഇത് 10 അല്ല, എത്രയാക്കാം, 20ഉം 25ഒക്കെ ആക്കാം. കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ അവരൊക്കെ വട്ടത്തിലിരുത്തിയിട്ടൊക്കെ ഈ രീതിയിൽ ഗെയിം നമുക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് സംഭവം മനസ്സിലായല്ലോ അല്ലേ? ഇനിയും നമുക്ക് നമ്മളെ തന്നെ മാർക്കിടാൻ പോവാണ്. നമുക്ക് നമ്മളെക്കുറിച്ച് മാർക്കിടാൻ പോവുകയാണ്. നമ്മൾ പഠിച്ചില്ലേ, നമ്മളിപ്പോൾ 5ാമത്തെ ക്ലാസ്സാണ് അല്ലേ? ഒരു ചെറിയൊരു പാഠത്തെ നമ്മൾ പിന്നെ ഒരു മാസത്തേക്കുള്ള സിലബസാണത്. അപ്പോൾ അതിനേക്കുള്ള വിഷയങ്ങളൊക്കെ ഏറെക്കുറൊക്കെ നമ്മൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യാന്ന് പറയുക, ഉമ്മയുടെ മുതിർന്നവരുടെ സഹായത്തോട് കൂടിയിട്ട് വീട്ടിൽ ഒരു ചാർട്ട് ഉണ്ടാക്കുക. A4 ആയാലും മതി, A4 ആയാലും കുഴപ്പമില്ല, ചാർട്ടായാലും കുഴപ്പമില്ല. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഒരാഴ്ച, ആദ്യമൊക്കെ ഒരാഴ്ചത്തത് മതി, അല്ലെങ്കിൽ രണ്ടാഴ്ച, അല്ലെങ്കിൽ 10 ദിവസം, അത് നിങ്ങൾക്ക് സൗകര്യം പോലെ എടുക്കുക. ഒരാഴ്ച ഞാൻ തൽക്കാലം പറയട്ടെ, ഒരാഴ്ചത്തെ ഡേറ്റ് ഇങ്ങനെ ഇട്ട് വെക്കുക. ഇപ്പോൾ നമുക്ക് ജൂൺ 15 ആണെങ്കിൽ 15 ആക്കുക. അപ്പോൾ ജൂൺ 15, 16, 17, 18, 19, 20, 21, ഈ 21 വരെയുള്ള ഡേറ്റ് എഴുതി വെക്കുക, ദിവസം എഴുതി വെക്കുക. എന്നിട്ട് നല്ല സ്വഭാവം, ചീത്ത സ്വഭാവം, നല്ല സ്വഭാവം, ചീത്ത സ്വഭാവം. അതായത് നല്ല കുട്ടിയാവാൻ, അനസ്മോനെ പോലെ നല്ല കുട്ടിയാവാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ നല്ല സ്വഭാവം. മറ്റത് നമ്മൾ ഒഴിവാക്കേണ്ടതാണ് ചീത്ത സ്വഭാവം. ഇങ്ങനെ രണ്ട് കള്ളി ഉണ്ടാക്കുക. എന്നിട്ടോ ജൂൺ 15 അവിടെ ഡേറ്റ് ഉണ്ട്. ആ ജൂൺ 15-ന് നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ, ആ നല്ല കാര്യങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഓരോ മാർക്കിടുക, ഓരോ മാർക്ക്. രാവിലെ നേരത്തെ എണീറ്റു, വിളിച്ചപ്പോൾ ഉമ്മ പറഞ്ഞ സമയത്ത് എണീറ്റു, ഒരു മാർക്ക്. പാഠപുസ്തകങ്ങൾ വായിച്ചു, വീണ്ടും രണ്ട്. അങ്ങനെ അതിനനുസരിച്ചുള്ള ഒരു സ്പേസ് എന്ത് വേണം, ആ കള്ളിയിൽ വേണം. ഒരു ദിവസം നമ്മൾ ചെയ്യുന്ന പണികൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് ഇട്ടിട്ട് ഇങ്ങനെ. പിന്നെ നമ്മൾ ഉമ്മയെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഉമ്മയെ സഹായിച്ചു, അതിന് മറ്റൊന്ന്. അങ്ങനെ അങ്ങനെ നമ്മൾ ആ ദിവസം ചെയ്ത നന്മ. അതിനിടയ്ക്ക് ചിലപ്പോൾ നമ്മൾ അബദ്ധത്തിൽ ചെയ്തു പോകുന്ന ചില മോശം കാര്യങ്ങളൊക്കെ അല്ലേ. ഉമ്മ പറഞ്ഞു കളിച്ചോ, പിന്നെ ബാങ്ക് കൊടുക്കും, നിസ്കരിക്കാനാകുമ്പോഴേക്കും നിർത്തണം. നമ്മൾ കളിച്ചു അറിഞ്ഞില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കളി ഓവറായിപ്പോയി. അതുപോലെ തന്നെ നമ്മൾ ചീത്തൊരു വാക്ക് ഉപയോഗിച്ചു പോയി. അപ്പോൾ പാടില്ലാത്ത ഒരു ചീത്ത വാക്ക് നമ്മുടെ നാവിൽ നിന്ന് വന്നു പോയി, അനിയനോടോ പെങ്ങളോടോ എന്തെങ്കിലും അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മൾ അന്നത്തെ 15-ാം തീയതിയല്ലേ ചെയ്തത്, അവിടെ ചീത്ത ഉള്ളിടത്ത് ഒരു വരടണം, ചീത്ത ഉള്ളിടത്ത് ഒരു വരടണം. അങ്ങനെ അങ്ങനെ നമ്മൾ ആരാ ദിവസങ്ങളിലുള്ള ഇങ്ങനെ മാർക്കിടാം. പാഠപുസ്തകങ്ങളൊക്കെ ഇനിയും ഇല്ലാത്തവരുണ്ടെങ്കിൽ ഉപ്പനോടൊക്കെ പറയാം, എനിക്ക് പാഠപുസ്തകം വേണമെന്ന്. വാങ്ങാൻ കിട്ടും, മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും, ബുക്ക് സ്റ്റാളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ മദ്രസയിൽ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ ഉസ്താദുമാരായിട്ട് ബന്ധപ്പെട്ടിട്ട് അങ്ങനെ എന്തായാലും സാധനം ഒക്കെ റെഡി ആയിട്ടുണ്ട്. പാഠപുസ്തകങ്ങളൊക്കെ നമുക്ക് കിട്ടും, അതിന് ഒന്നൊരു കുഴപ്പമില്ല, ഒരു കുറവുമില്ല. അള്ളാഹു നല്ല രീതിയിൽ നമുക്ക് പഠിക്കാനും പഠിച്ചതനുസരിച്ച് ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.